ഇരയ്ക്കൊപ്പം ഓടുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരെ വിശ്വസിക്കാനില്ലെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് വായാട്ടുപറമ്പ് ഫൊറോനയുടെ നേതൃത്വത്തിൽ കത്തോലിക്ക കോൺഗ്രസ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്, എ കെ സി സി സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. തിരുവസ്ത്രത്തിൻ ശോഭ കണ്ടാൽ, തിരുവസ്ത്രത്തിൻ ശോഭ കണ്ടാൽ ഭ്രാന്ത് പിടിക്കും സംഘികളെ, ഭ്രാന്ത് പിടിക്കും സംഘികളെ. കാരുണ്യത്തിൻ കൈകളിൽ നിങ്ങൾ, കാരുണ്യത്തിൻ കൈകളിൽ നിങ്ങൾ കൈ വിലങ്ങ് വെച്ചില്ലേ, കൈ വിലങ്ങ് വെച്ചില്ലേ? പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം.
അധികാരത്തിന്റെ പിൻബലമുണ്ടെന്ന ധാരണയിൽ ചിലർ അഴിഞ്ഞാടുകയാണ്. ഛത്തീസ്ഗഡിൽ നിന്ന് ഒട്ടേറെ പേർ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. ആരെങ്കിലും തടയുന്നുണ്ടോ? മതപരിവർത്തന നിയമത്തിന്റെ മറവിൽ ചില സാമൂഹ്യ വിരുദ്ധർ അക്രമം നടത്തുകയാണ്. മണിപ്പൂരിലും ഇത്തരം അഴിഞ്ഞാട്ടമാണ് കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
കൂട്ടിക്കൊണ്ട് അവരെ ആഗ്രയിലേക്ക് യാത്രയാക്കാൻ കൊണ്ടുപോയി എന്നുള്ളത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജാമ്യമില്ലാത്ത കുറ്റവും എൻ ഐ എ അഥവാ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കേണ്ടതൊക്കെ ഗൗരവമുള്ള കുറ്റമായി മാറ്റപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായ പ്രശ്നമാണ്. ഈ രാജ്യത്ത് വ്യക്തികൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പുതരുന്നുണ്ട് എങ്കിൽ ലോവയിട്ടതിന്റെ പേരില്, അതുപോലെ തിരുവസ്ത്രം ധരിച്ചതിന്റെ പേരില് നമ്മുടെ പാവപ്പെട്ട കന്യാസ്ത്രീ അമ്മമാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഈ കിരാതത്വം, അത് കാട്ടാളത്തമാണ്. അത് ഈ ജനാധിപത്യ ഇന്ത്യയിൽ വിലപ്പോവില്ല എന്ന് പറയാൻ വേണ്ടി പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ നാം ഒരുമിക്കേണ്ടതുണ്ട്. ഭൂരിപക്ഷത്തിന്റെ പിൻബലം കാണിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ അധികാര സ്ഥാനങ്ങള് ഒപ്പം അകമ്പടിക്കൊണ്ട് എന്നുള്ളതിന്റെ പേരില് ഇവിടെ ചില സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുകയാണ്. ഞങ്ങളിതിനെ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രശ്നമായിട്ട് കരുതുന്നില്ല. പാർലമെന്റിലും പരിസരങ്ങളിലും മറ്റ് സ്ഥാനങ്ങളിലുമൊക്കെയും പലരും വിശദീകരണങ്ങൾ തരുന്നത് ഇത് രാഷ്ട്രീയ വിഷയമായിട്ട് സഭ കൈകാര്യം ചെയ്യുന്നു. ഒരിക്കലുമല്ല, സഭയ്ക്കിത് രാഷ്ട്രീയത്തിന്റെ വിഷയമല്ല, മറിച്ച് ഞങ്ങളുടെ വിശ്വാസ